ഇത് വലിയൊരു മാനിപ്പുലേഷനാണ്. അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യും. അഥവാ നമ്മുടെ ഒരു അൺലക്ക് കൊണ്ട് നമ്മളെങ്ങാനും ഫസ്റ്റ് ഡിഫക്റ്റീവ് പ്രോഡക്റ്റാണ് മേടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒറിജിനൽ പ്രോഡക്റ്റ് തിരിച്ച് വെൻഡറിൻ്റെ അടുത്തേക്ക് റിട്ടേൺ ചെയ്യും. അപ്പോൾ അവർക്ക് കാശും ആ ഒറിജിനൽ പ്രോഡക്റ്റും തിരിച്ച് കിട്ടും. പക്ഷെ നമുക്ക് കിട്ടിയ ഈ ഓർഡർ യാതൊരു ഒരു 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 മാർഗവശാലും നമുക്കത് എക്സ്ചേഞ്ച് ചെയ്യാനോ റിട്ടേൺ ചെയ്യാനോ റീഫണ്ട് ക്ലെയിം ചെയ്യാനോ പറ്റില്ല.
ഇപ്പൊ റീസെന്റ് ഏറ്റവും കൂടുതൽ ആളുകൾ പർച്ചേസിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു ആപ്പാണല്ലേ Meesho ആപ്പ് എന്ന് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം ഇവിടെ വളരെ ചീപ്പാണ്, പിന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ മുമ്പൊക്കെ പല ഓൺലൈൻ പേജ് വഴി പർച്ചേസ് നടത്തി പറ്റിക്കപ്പെട്ട് പലരുടെയും അനുഭവങ്ങളെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് അതിന്റെയൊക്കെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്ന് പറയാറുണ്ട്, Meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്യും, Meeshoയിൽ ഇങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്, Meesho വിശ്വസിക്കാന്നൊക്കെ അല്ലേ. അത്രത്തോളം Meesho ഫാൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ അത്തരം വീഡിയോസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. എന്നിരുന്നാലും പലരുടെയും ബെസ്റ്റ് ചോയ്സ് ആണ് Meesho ആപ്പ് എന്നതിൽ ഡൗട്ടില്ല. പക്ഷെ ആളുകൾ എത്രത്തോളം വിശ്വസിച്ച് പർച്ചേസ് ചെയ്യുന്ന Meesho ആപ്പ് വഴിയും ആളുകൾ ചതിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു സത്യാവസ്ഥ. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അത്തരത്തിൽ ചതിക്കപ്പെട്ട ഒരു കസ്റ്റമറുടെ അനുഭവം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി എന്നല്ല, അവരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചതാണ്. ഒരുപാട് ആളുകൾ Meesho വഴി പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നാളെ നിങ്ങൾക്കും ഇതേ അനുഭവം വന്നേക്കാം. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു മുൻകരുതലായി നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. സംഭവം മറ്റൊന്നുമല്ല, പുള്ളിക്കാരെ കഴിഞ്ഞ ഡിസംബറിൽ Meeshoയിൽ നിന്നൊരു ഹൈ വേസ്റ്റ് ജീൻ ഓർഡർ ചെയ്തതായിരുന്നു. പക്ഷെ കിട്ടിയത് മറ്റൊന്നും. അതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി തന്നെ ഒരു 4 മിനിറ്റ് അനുഭവം എന്നോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വോയിസ് ഇവിടെ കേൾപ്പിക്കാം. ഞാൻ പറഞ്ഞതിനേക്കാളും ഭേദം അവർ പറഞ്ഞ് കേൾക്കുന്നതല്ലേ. നമ്മൾ ഒന്നൊന്ന് കേട്ടോക്കാം.
എൻ്റെ പേര് അസിനോ എന്നാണ്. ഞാൻ കഴിഞ്ഞ ഡിസംബർ 3-ന് Meesho ആപ്പിൽ നിന്ന് ഒരു ഹൈ വേസ്റ്റ് ജീൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നി. ഒരു 656 റുപ്പീസിന് പടമൊക്കെ കണ്ടപ്പോൾ നല്ല ഇമ്പ്രസീവായിട്ട് തോന്നി. അതുകൊണ്ട് ഒരു 656 റുപ്പീസിൻ്റെ ഓർഡർ വരുന്ന ഒരു ഹൈ വേസ്റ്റ് ജീൻസ് ഞാൻ Meesho ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 13 ആയപ്പോഴാണ് എനിക്ക് പ്രൊഡക്റ്റ് ഡെലിവേർഡ് ആവുന്നത്. അപ്പോൾ ഫസ്റ്റ് കൊറിയർ ബോയ് എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഞാൻ അതിനകത്ത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് തന്നു. ഞാനിവിടെ സലൂണിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആ പ്രൊഡക്റ്റ് തിരക്ക് കാരണം ഞാനത് മാറ്റി വെച്ചിട്ട് വർക്കിലേക്ക് ഇൻവോൾവ് ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു കൊറിയർ ബോയും കൂടെ പ്രൊഡക്റ്റും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എനിക്ക് ഓൾറെഡി ഡെലിവേർഡ് ആയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അയാളെ തിരിച്ചു വിട്ടു. ഇയാളെ തിരിച്ചു വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഫസ്റ്റ് കിട്ടിയ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിനകത്തുണ്ടായിരുന്നത് ഒരു പഴയ കീറിയ ചുരിദാർ. ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്യാം. ഒരു പഴയ കീറിയ ചുരിദാർ എന്ന് പറഞ്ഞാൽ ഒരു നെറ്റിൻ്റെ അത് ഫുള്ള് സ്റ്റെയിനും അതിൻ്റെ അതൊരു ഒരു ഒരു വൃത്തിയില്ലാത്തൊരു തുണിയിൽ പൊതിഞ്ഞിട്ടാണ് ഇത് ഇതിനകത്തുണ്ടായിരുന്നത്. ആ തുണിയും വളരെ മോശമാണ്. അതുപോലെ തന്നെ ഈ കിട്ടിയ ഈ ഒരു ഡ്രസ്സും കീറി, ഇത് പഴയ മോഡലുള്ളൊരു ചുരിദാറാണ്. മാത്രമല്ല അത് നമുക്ക് ഉപയോഗിക്കാൻ പോലും പറ്റില്ല, കാരണം ഫുള്ള് കീറലുമാണ്, ഫുള്ള് കറയുമാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ആ സെക്കൻഡ് കൊറിയർ കൊണ്ടുവന്ന ആ പയ്യനെ വിളിച്ചപ്പോഴാണ് പറയണത് എന്താണ്, ഇതാണ് ആക്ച്വൽ പ്രോഡക്റ്റ്, Meeshoയുടെ പ്രോഡക്റ്റ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സർപ്രൈസ്ഡായി, ഇതെന്താ ഇങ്ങനെ വന്നേ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ Meeshoയുടെ കസ്റ്റമർ കെയറിനെ, ഞങ്ങൾ കൊറിയർ ടീമിനെ തന്നെ ആദ്യം വിളിച്ചു. കൊറിയർ ടീമിനെ വിളിച്ച് കഴിഞ്ഞ് Meeshoൻ്റെ കസ്റ്റമർ സപ്പോർട്ടിനെയൊക്കെ വിളിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് വലിയൊരു മാനിപ്പുലേഷനാണ്. ഇത് Meeshoന്റെ വെൻഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നതെന്നാണ് ഞങ്ങളുടെ ഒരു ചെറിയൊരു അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രോഡക്റ്റ് സെൻഡ് ചെയ്യും. അഥവാ നമ്മുടെ ഒരു അൺലക്ക് കൊണ്ട് നമ്മളെങ്ങാനും ആ ഫസ്റ്റ് ഡിഫക്റ്റീവ് പ്രോഡക്റ്റാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒറിജിനൽ പ്രോഡക്റ്റ് തിരിച്ച് വെൻഡറിൻ്റെ അടുത്തേക്ക് റിട്ടേൺ ചെയ്യും. അപ്പോൾ അവർക്ക് കാശും ആ ഒറിജിനൽ പ്രോഡക്റ്റും തിരിച്ച് കിട്ടും. പക്ഷെ നമുക്ക് കിട്ടിയ ഈ ഓർഡർ യാതൊരു ഒരു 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 മാർഗവശാലും നമുക്കത് എക്സ്ചേഞ്ച് ചെയ്യാനോ റിട്ടേൺ ചെയ്യാനോ റീഫണ്ട് ക്ലെയിം ചെയ്യാനോ പറ്റില്ല. ഞാൻ എന്നും Meeshoനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. 3 നേരം വെച്ചിട്ടാണ് അവരെ വിളിക്കുന്നത്. എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയണത് എന്താണ്, മെയിൽ അയക്കൂ, മെയിൽ അയക്കൂ, ഞങ്ങൾ അതിൻ്റെ ഇത് ഡീറ്റെയിൽസ് തരും. ഇത് തന്നെ ഞങ്ങൾ എന്നും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ പറയണത് ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് വെൻഡറുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്. പക്ഷെ നമുക്ക് ആ വെൻഡറിനെ പേഴ്സണലി അറിയില്ലല്ലോ, നമുക്ക് ഈ ഒരു ആപ്പ് വഴി മാത്രമല്ലേ അവരെ അറിയുള്ളൂ. ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഒന്നും ഞങ്ങൾക്ക്. എന്നിട്ട് ശരിക്കും ഇട്ട് കുരങ്ങ് കളിപ്പിക്കുകയാണ്. ഈ ഒരു മാസത്തിന് മേലെയായി, ഈ ഒരു 1.5 മാസമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ശരിക്കും എനിക്കൊരു ഭയങ്കര ഒരു വലിയൊരു ഇൻജസ്റ്റിസ് ആയിട്ടാണ് ഇത് തോന്നുന്നത്. കാരണം ശരിക്കും കസ്റ്റമറെ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് അവരതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾ പാക്കറ്റ് നോക്കിയപ്പോഴാണ് ഇവർ ഈ ഓർഡർ ID ഒക്കെ ബ്ലർ ചെയ്തിട്ടാണ് ഇത് അയച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം Meesho പറയുന്നത് ഞങ്ങളുടെ പാർസൽസ് കണ്ടാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ മേടിക്കാം. നമുക്കതൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ. നമ്മൾ വർക്കിൻ്റെ ഇടയിൽ ഓടി ചെന്ന് കൊറിയർ മേടിക്കണു, അത് കഴിഞ്ഞ് നമ്മൾ പൈസ കൊടുക്കണു, അത് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനൊരു പ്രോഡക്റ്റിന്ന് നമ്മൾ ഒട്ടും അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അവരെന്തെങ്കിലും ഒരു, ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും എല്ലാത്തിലും ഒരു റീഡ്രസൽ മെക്കാനിസം ഉണ്ടാവും. നമ്മളുടെ ഒരു പ്രശ്നം അവരെങ്ങനെയെങ്കിലും അത് സോൾവ് ചെയ്ത് തരും. പക്ഷെ Meeshoന്റെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഇല്ല. ശരിക്കും പറ്റിക്കപ്പെട്ട ഒരവസ്ഥയാണ്. ഈ ഒരു 656 റുപ്പീസ് എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ എന്താ പറയുക, നമ്മൾ ഒരു ദിവസം ഇവിടെ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പൈസയാണത്. പക്ഷെ ആ പൈസയോട് അവർ തീർത്തും ഒരു അവഗണനയാണ്. അതായത് ഒരു റെസ്പോൺസും ഇല്ല. വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളെ ബ്ലോക്കും ചെയ്തു, അവർ എടുക്കണമില്ല. കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ തിരിച്ചും ഇതാക്കണില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ വെൻഡറുടെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്ക് എങ്കിലും അവരൊന്ന് അഡ്രസ്സ് ചെയ്യണ്ടേ, അതുപോലെ അവർ
കേട്ടല്ലോ, Meeshoയിൽ നിന്നും പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമറുടെ അനുഭവമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇവരൊരു ഹൈവേസ് ജീൻ ഓർഡർ ചെയ്തു, പക്ഷെ കിട്ടിയത് ഒരു കീറ ചുരിദാറും. ആദ്യത്തെ കൊറിയറിലാണ് ചുരിദാർ കിട്ടിയത് അല്ലെ? രണ്ടാമത്തെ കൊറിയറിൽ ഇവർക്ക് ജീന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ കൊറിയർ ഇവർ റിസീവ് ചെയ്തത് കൊണ്ട് തന്നെ രണ്ടാമത്തെ കൊറിയർ തിരിച്ചയച്ചു അല്ലെ? അതുകൊണ്ട് എന്താ ഇവർ നല്ല രീതിയിൽ അങ്ങ് പറ്റിക്കപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ആളുകൾ ഏറ്റവും കൂടുതൽ വിശ്വാസത്തോടുകൂടി പർച്ചേസ് ചെയ്യുന്ന ഒരു ആപ്പിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ഇതൊരുമാതിരി കസ്റ്റമറെ വെച്ച് Meeshoക്കാർ ഒരു ഭാഗ്യപരീക്ഷണം നടത്തിയ മാതിരിയായി പോയി അല്ലെ? രണ്ട് കൊറിയർ അയക്കുക, അതിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കിട്ടും എന്നുള്ള മാതിരിയായി പോയി. എനിക്കറിയില്ല ഇവരെന്തിനാണ് ഇമാതിരി പരിപാടി കാണിച്ചതെന്നുള്ളത്. ഇനിയിപ്പോ പോട്ടെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നാൽ കസ്റ്റമർ കെയറെ വിളിച്ച് കാര്യം സംബോധിപ്പിക്കുന്ന സമയത്ത് അതിന്റെ റെസ്പോൺസിബിലിറ്റി എങ്കിലും ഇവർ ഏറ്റെടുക്കേണ്ട, അതും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഞാനത് കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ Meeshoയുടെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ വളരെ മോശം അനുഭവമാണ് ഉണ്ടാവാറെന്നുള്ളത്. ഇപ്പൊ ഫ്ലിപ്കാർട്ടും ആമസോണും അങ്ങനെയല്ല. എന്തെങ്കിലും കാരണവശാൽ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നല്ല റെസ്പോൺസ് ആണ് അവരുടേത്. അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരും. പക്ഷെ ഇവിടെ ആണെങ്കിലും നേരെ തിരിച്ചു. ഇപ്പൊ ഈ പറ്റിക്കപ്പെട്ട പെൺകുട്ടി തന്നെ 1.5 മാസത്തോളമായി കസ്റ്റമർ കെയറിനെ ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു റിസൾട്ടും ഇന്നേ വരെ അത് കാരണമായിട്ട് ഉണ്ടായിട്ടില്ല. ഇപ്പൊ ലാസ്റ്റായിട്ട് അവർ വിളിച്ചപ്പോൾ ഒരു ഫോൺ റെക്കോർഡ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കസ്റ്റമർ കെയറുമായി ഈ കസ്റ്റമർ സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് നമുക്കൊന്ന് കേട്ടോക്കാം.
ഹലോ.
Meesho യിലേക്ക് സ്വാഗതം. ഇതിലൊരു പ്രവീണ, ഞാൻ സഹായിക്കേണ്ടത്.
ഞാൻ ഡിസംബറിൽ ഒരു ഹൈ വേസ്റ്റ് ജീൻസ് ഓർഡർ ചെയ്തായിരുന്നേ.
ഓക്കെ.
അത് റോങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് എനിക്ക് വന്നത്. അപ്പം റോങ് പ്രോഡക്റ്റ് എനിക്ക് തിരിച്ച് റിട്ടേൺ എടുക്കാമെന്ന് Meesho യിൽ നിന്ന് പറഞ്ഞായിരുന്നു. 1.5 മാസമായിട്ടും അത് എടുക്കാൻ വന്നിട്ടില്ല. എപ്പോഴത് പിക്കപ്പ് ചെയ്യാൻ വരിക?
ഓക്കെ, ക്ഷമിക്കണം മാം, താങ്കൾ ഓർഡർ ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് വന്നായിരുന്നോ?
അതെ, ഓർഡർ ചെയ്താത്ത പ്രോഡക്റ്റ് വന്നത്.
ഓക്കെ. കോൾ എന്തെങ്കിലും വന്നിരുന്നോ?
എന്താ?
ഇവിടുന്ന് കോൾ എന്തെങ്കിലും വന്നിരുന്നോ?
കോളൊന്നും വന്നില്ല.
ഞാൻ ഇവിടുന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ എപ്പോൾ വിളിക്കണം?
48 hours. Sorry,
എപ്പോൾ ഇനി അത് വിളിക്കണം നിങ്ങളെ Meesho നെ?
അത് തന്നിരിക്കുന്ന മെയിൽസിന് അപ്ഡേഷൻ വരും. താങ്കൾ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിലേക്ക് അങ്ങോട്ടേക്ക് കോൾ വന്നോളൂ. സോ എന്തെങ്കിലും കോൾ വരാണെങ്കിൽ അത് എടുത്താൽ മതി. അതിന് മെയിൽ ത്രൂ അത് പിക്കപ്പ് ചെയ്യും. അത് പിക്കപ്പ് എടുക്കാൻ വരുമ്പോൾ ഒരു മെസ്സേജ് ലഭിക്കും പിക്കപ്പ് സക്സസ്ഫുള്ളി എന്നുള്ളത്. അത് ഒന്ന് കളക്ട് ചെയ്ത് വെക്കാം.
പക്ഷെ ഞാൻ പറയട്ടെ, 1.5 മാസമായിട്ട് എന്താ ഡിലേ കാണിക്കുന്നേ?
ഇവർ അപ്ഡേറ്റ് തന്നില്ലതാണ് കംപ്ലൈന്റ് എടുക്കുന്നത് ക്യാൻസൽ ആയി പോവാണ്.
അതെന്താ കംപ്ലൈന്റ് ക്യാൻസൽ ആയി പോകുന്നത്?
ഇവിടുന്ന് കോൾ
എന്താ
അതവർ അപ്ഡേറ്റ് തന്നിട്ടില്ല. സോ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്
അപ്ഡേറ്റ് എന്താ തരാത്തെ? അതിന് റീസൺ ഉണ്ടാവുമല്ലോ അപ്ഡേറ്റ് തരാത്തതിന്.
ഇത് കംപ്ലൈന്റ് ക്ലോസ് ആയി പോകുന്ന അപ്ഡേഷൻ ഉണ്ടായിരുന്നു. സോ ഞാൻ ഇവിടുന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഡയറക്റ്റ്ലി. അത് 48 അവേഴ്സിനുള്ളിൽ തന്നെ അപ്ഡേറ്റ് ആയിക്കോളും. ഫ്രീ കംപ്ലൈന്റ് പോലെ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഉടനെ തന്നെ പിക്കപ്പ് ആയിക്കോളും കേട്ടോ.
പക്ഷെ ഈ 1.5 മാസം ഞാൻ വെയിറ്റ് ചെയ്തു. ഇനി എത്ര മാസം കൂടെ വെയിറ്റ് ചെയ്യണമെന്ന് Meesho പറഞ്ഞാലും?
48 hours wait ചെയ്യുക. 48 അവേഴ്സിനുള്ളിൽ തന്നിരിക്കുന്ന മെയിൽസ് അപ്ഡേഷൻ വരും.
അല്ല, ഡിസംബർ 13-ാം തീയതി തുടങ്ങി ഇന്ന് ജാനുവരി 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഒത്തിരി 48 അവേഴ്സ് എനിക്ക് Meesho തന്നതാണ്. അപ്പം ഞാൻ പറയുവാണ്, ഇനി എത്ര 48 അവേഴ്സ് ഞാൻ വെയിറ്റ് ചെയ്യണം എൻ്റെ റോങ് പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് പോകാൻ?
ഇല്ല മാം, ഇത് ഞാൻ ഡയറക്റ്റ്ലി ഇവിടുന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഉടനെ തന്നെ അത് പിക്കപ്പ് ആയിക്കോളും. എന്തായാലും സിറ്റുവേഷൻ ഉണ്ടാവില്ല.
ഇന്ന് പറയുന്നതല്ല പിന്നെ Meesho യിൽ നിന്ന് വേറെ വേറെ ആൾക്കാർ പറയുന്നത്.
ഇല്ല, ഇതെന്തായാലും ഇവിടുന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഡയറക്റ്റ്ലി. സോ ഇനി ഇഷ്യൂ ഉണ്ടാവില്ല, പിക്കപ്പ് ആയിക്കോളും കേട്ടോ.
നോക്കാം.
Thank you. ശരി, വേറെ കസ്റ്റമർ അങ്ങനെയാണ്.
കേട്ടല്ലോ, വിളിച്ചു കഴിഞ്ഞാൽ അവസ്ഥ എന്താണ്? 2 ദിവസം കൊണ്ട് പിക്കപ്പ് ചെയ്യാം, 2 ദിവസം കൊണ്ട് പിക്കപ്പ് ചെയ്യാം. ഇതിങ്ങനെ പറഞ്ഞ് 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 2 മാസത്തിന്റെ അടുത്തായി, ഇപ്പോഴും പിക്കപ്പ് നടന്നിട്ടില്ല. എപ്പോൾ വിളിക്കുമ്പോഴത്തൊക്കെ തന്നെയാണ് അവസ്ഥ, ഇതേ റീസൺ തന്നെയാണ് അവർ പറയുന്നത്. പിന്നെ ഫൈനലി എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി വെൻഡർ അഥവാ സെല്ലറിന്റെ തലയിലേക്ക് ഇടും. അങ്ങനെയല്ലല്ലോ, ഇവർ Meesho ആപ്പ് പോയാലേ പർച്ചേസ് ചെയ്തത്, അതിന്റെ റെസ്പോൺസിബിലിറ്റി എങ്കിലും ഇവർ കാണിക്കണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ നാളെ തൊട്ട് Meesho യിൽ നിന്നും പർച്ചേസ് ചെയ്യരുതെന്നൊന്നുമല്ല കേട്ടോ. പർച്ചേസ് ചെയ്യുന്ന പക്ഷം, കൊറിയർ വരുന്ന പക്ഷം നിങ്ങൾ നല്ലോണം കൊറിയർ ചെക്ക് ചെയ്യുക. ഇൻ കേസ് ഇവർക്ക് ഉണ്ടായതുപോലെ ഓർഡർ ഐഡി ഒക്കെ ഹൈഡ് ചെയ്ത അവസ്ഥയിലാണ് സാധനം വരുന്നത് എങ്കിൽ ഉറപ്പിച്ചോളൂ അത് ഫേക്ക് പ്രോഡക്റ്റ് ആണെന്നുള്ളത്. ഒരു കാരണവശാലും അത് പൊട്ടിക്കരുത്. കുറച്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. 2 ദിവസം കഴിഞ്ഞാണെങ്കിൽ ഇതിന് ഒറിജിനൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് വെൻഡേഴ്സ് ചെയ്യുന്ന വലിയൊരു ചതിയാണ്, അതിൽ നിങ്ങൾ വീണ് പോകരുത്. ഇനി ഇൻ കേസ് Meesho യിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് കിട്ടി, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു കൊറിയറും കൂടി വരികയാണ് എങ്കിൽ ഒരു കാരണവശാലും അത് തിരിച്ചു വിടരുത്. ചിലപ്പോൾ അതായിരിക്കും ഒറിജിനൽ പ്രോഡക്റ്റ്. എന്തായാലും ഇനി തൊട്ട് Meeshoയിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് വന്ന് പൊട്ടിക്കുന്നതിന് മുമ്പ് 2 ദിവസം വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പൊ ഈ കസ്റ്റമർക്ക് കിട്ടിയതുപോലുള്ള ഒരു അവസ്ഥ നാളെ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നുമില്ല. കാരണം പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ഇവിടെ പറ്റിക്കപ്പെട്ടതുപോലെ തന്നെയാണ്. കാരണം Meeshoക്കാർ കൈവിടും. കണ്ടില്ലേ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അനുഭവം എന്താണെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പറ്റിക്കപ്പെടാതെ നോക്കലാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കാന്ന് മാത്രം. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് പിന്നെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തണമെന്ന് തോന്നി, അത്രമാത്രമേ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തൊക്കെയായാലും എന്താണ് Meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്തപ്പോഴുള്ള നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇത്തരത്തിൽ എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അതും കൂടി കമന്റ് ചെയ്താൽ നന്നായിരിക്കും. കാണുന്ന മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരപ്പെടുമല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.